ഈ പ്രദേശത്തെ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന, ഒരു പക്ഷേ നമ്മുടെ സംഘടനയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും അത് മറ്റൊരു കാര്യമാണ്. സംഘടനാ വിഷയങ്ങളൊക്കെ ചെറിയ വിഷയങ്ങളാണ്. ആശയമാണ് ഏറ്റവും വലിയ വിഷയം. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, അതെന്നും യോജിപ്പോടെ, ഐക്യത്തോടെ, സന്തോഷത്തോടെ ജീവിക്കണം. നമ്മുടെ സ്റ്റേജുകൾ സുന്നികൾ പരസ്പരം കുറ്റം പറയാനാകരുത്. നമ്മുടെ വേദികൾ പരസ്പരം സുന്നികൾ വിമർശിക്കാനാകരുത്. അതൊക്കെ ചെറിയ ചെറിയ ശാഖാപരമായ സംഘടനാപരമായ വിഷയം. നമ്മൾ എവിടെയും കാണേണ്ടത് ഈമാൻ തെറ്റിപ്പോകുന്ന പ്രശ്നം, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രശ്നം, നമ്മുടെ അയിമ്മത്തിനെ തള്ളിപ്പറയുന്ന പ്രശ്നം, സഹാബത്തിനെ നിരാകരിക്കുന്ന പ്രശ്നം, അള്ളാഹുവിന്റെ റസൂലിനെ കുറ്റം പറയുന്ന പ്രശ്നം. 2010 ജൂലൈയിൽ അൽമനാറിലാണെന്ന് ഞാൻ ഓർക്കുന്നു. എന്റെ വണ്ടിയിലുണ്ട് സാധനം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പോലും മുജാഹിദുകൾ എഴുതി വെച്ചില്ലേ, മുഹമ്മദ് നബിയുടെ വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. റസൂലുള്ളാഹിക്ക് പിഴവുണ്ട് എന്ന് കണ്ടുപിടിക്കുക. എന്നാലില്ല, അത്തരം ആശയത്തിൽ പോയ ഒരാൾക്ക് ഈമാനോടെ മരിക്കാൻ കഴിയില്ല. നമ്മൾ ജനങ്ങളുടെ ഈമാനാണ് സംരക്ഷിക്കാൻ. ഞാൻ പറയട്ടെ, എത്ര കുട്ടികളുണ്ടെന്ന് അറിയാം മദ്രസയിൽ? 120 കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഇനിയും ഇൻഷാ അല്ലാഹ് കുട്ടികൾ വരും. നമ്മളെ മദ്രസയുടെ പ്രത്യേകത എന്താ? നമ്മളെ മദ്രസക്ക് ഒരുപാട് പ്രത്യേകതകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ന് രാവിലെ ഞാൻ 3 മദ്രസയിൽ തുടക്കത്തിൽ പോയി ഫാത്തിഹ ഓതി. ഞാൻ കുട്ടികളോട് ചോദിച്ചു, മദ്രസയിൽ മോട്ടോർ ബൈക്കിൽ പോകുമ്പോ ഹെൽമറ്റ് ധരിക്കണം എന്ന് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അത് എത്രാം ക്ലാസ്സിലാണ് എന്ന് ചോദിച്ചു കുട്ടികളോട്. അപ്പൊ ഒരു കുട്ടി വിളിച്ചു പറഞ്ഞു 3-ാം ക്ലാസ്സിലാണ്. പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് ഞാൻ പരിശോധിച്ചില്ല. ഞാൻ മദ്രസയിലെ വേണ്ടിയില്ലാത്തതുകൊണ്ട് എനിക്കത് ഏത് ക്ലാസ്സിലാന്ന് പറയാൻ കഴിയില്ല. പഠിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, ഞാനുണ്ട് വിദ്യാഭ്യാസം കൊണ്ട്. ഹെൽമറ്റ് ധരിക്കണം നമ്മളെ മദ്രസയിലെ കുട്ടികൾ പഠിപ്പിക്കുക. കുട്ടികളുടെ ഭാവി ജീവിതത്തിലും നാട്ടുകാരുടെ ജീവിതത്തിലും എല്ലാവരുടെയും നന്മക്ക് ആവശ്യമായതൊക്കെ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. വെറും നിസ്കാരവും നോമ്പും മാത്രമല്ല, നമ്മുടെ മദ്രസക്ക് അങ്ങനെ പല പ്രത്യേകതകളുണ്ട്. മദ്രസയിൽ പഠിപ്പിക്കുന്നത് കുട്ടികളോട് കളവ് പറയരുത് എന്നാണ്. അത് മുസ്ലിമീങ്ങളോട് കളവ് പറയരുത് എന്നല്ല, ആരോടും കളവ് പറയരുത്. മുസ്ലിമിനോടും അമുസ്ലിമിനോടൊന്നും പറയരുത്. ചതിക്കരുത്, ആരെയും ചതിക്കരുത്. അതേ ചീത്ത വിളിക്കരുത്, ആരെയും ചീത്ത വിളിക്കരുത്. അതേ കുറ്റം പറയരുത്, ആരെ കുറ്റം പറയരുത്. ആരെയും നിസ്സാരപ്പെടുത്തരുത്, ആരെയും പരിഹസിക്കരുത്, കളിയാക്കരുത്. ഇതിലൊന്നും വ്യത്യാസമൊന്നുമില്ല. ഈ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഗുണമുള്ളതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. നിങ്ങൾ മദ്രസയിലെ പുസ്തകം എടുത്ത് നോക്കിയാൽ പറഞ്ഞു നോക്കില്ലേ, അങ്ങനെയാണ്. വർഗീയതയില്ല, വർഗീയത പഠിപ്പിക്കാൻ പാടില്ല, വർഗീയത പാടില്ല. അങ്ങനെയാണ് നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അതോടുകൂടെ നമ്മുടെ മദ്രസയിൽ ബാപ്പ, ഉമ്മ, ഉമ്മാമ, ഉപ്പാപ്പ അവരെ എങ്ങനെ ആദരിക്കണം എന്ന് പഠിപ്പിക്കും. ഞാൻ രണ്ടാം ക്ലാസ് മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഉമ്മാനെ വീട്ടിൽ പോയിട്ട് നീ എന്ന് വിളിക്കാറുണ്ടായിരുന്നു. രണ്ടാം ക്ലാസ് മദ്രസയിലുള്ളപ്പോട്ടോ നീ എന്ന് വിളിക്കാറുണ്ടായിരുന്നു. ഞാൻ രണ്ടാം ക്ലാസ്സിലെ ഉസ്താദിന്റെ ക്ലാസ്സിൽ പങ്കെടുത്തു. ഉസ്താദ് ഉമ്മാന്റെ ബഹുമാനം ഇങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചു. അപ്പൊ ക്ലാസ്സിൽ നിന്ന് തീരുമാനിച്ചു, ഞാൻ ഉമ്മാനെ ഇനി ഞാൻ ജീവിതത്തിൽ നീ എന്ന് വിളിക്കൂല തീരുമാനിച്ചു. വീട്ടിൽ പോയിട്ട് നിങ്ങൾ എന്ന് ആദ്യമായിട്ട് വിളിച്ചു ഉമ്മാനെ. അത് കേട്ടിട്ട് എന്റെ പെങ്ങളും നിങ്ങൾ എന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നെ എന്റെ അഞ്ചിനും മറ്റൊക്കെ പിന്നെ അങ്ങനെ വിളിക്കൂന്ന് ഉറപ്പല്ല, താഴോട്ട് എന്തായാലും നടക്കുമല്ലോ. മദ്രസയിലെ പഠനം എന്ന് പറയുന്നത് ഉമ്മാന്റെ ബഹുമാനം പഠിപ്പിക്കുന്ന പഠനം, ബാപ്പാന്റെ ബഹുമാനം പഠിപ്പിക്കുന്ന പഠനം. മരിച്ചുപോയവർക്ക് വേണ്ടി യാസീൻ ഓതണം, ഫാത്തിഹ ഓതണം, മരിച്ചുപോയവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കണം, മരിച്ചുപോയവരെ സന്ദർശിക്കണം, സിയാറത്ത് ചെയ്യണം, ഒക്കെ നമ്മളെ മദ്രസയിൽ പഠിപ്പിക്കുന്നു. അപ്പൊ ജീവിച്ചിരിക്കുന്ന കാലത്തും മരണത്തിന് ശേഷവും നമ്മുടെ മക്കൾക്ക് ഉപകാരവും നമ്മുടെ മക്കളെ കൊണ്ട് നമുക്കും ഉപകാരവും ലഭിക്കാനുള്ള സർവ്വവിഷയങ്ങളും പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് മദ്രസ. പഠിപ്പിക്കുന്ന ഒന്ന് ഫാത്തിഹ. ആ ഫാത്തിഹ പഠിച്ച് അവർ നിസ്കരിക്കുന്നു, വുളുവും കുളിയും പഠിക്കുന്നു, അതേ സ്വഭാവം പഠിക്കുന്നു, ചരിത്രം പഠിക്കുന്നു. ഇനി ഞാനൊന്ന് പറയട്ടെ, സുന്നികളെ മദ്രസയിൽ മാത്രം പഠിപ്പിക്കുന്ന ഒരു സംഗതി. ഇതിൽ പറഞ്ഞ, ഞാൻ ഇപ്പൊ പറഞ്ഞ പലതും ഇങ്ങനെയാണ്. കൂട്ടത്തിലൊന്ന് പറയാം, അള്ളാഹുവിന് 20 വാജിബായ സിഫത്തുണ്ട്. അള്ളാഹിനെ പറ്റി ശരിക്കും നമ്മൾ പഠിക്കണമല്ലോ. അതേ, അല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൻ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. ഞാൻ മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്, അന്ന് പഠിച്ച ഓർമ്മയുണ്ട്. അല്ലാഹു തആല അവൻ ഉള്ളവനാണ് എന്നതിന് തുടക്കം ഇല്ല, തുടക്കമില്ലാതെ ഉള്ളവൻ, എന്നും അവശേഷിക്കുന്നവനാണ്, അവന് നാശമില്ല. മുഖാലിഫുൻ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. സൃഷ്ടികളോട് ഒരു വിധത്തിലും അള്ളാഹുവിന് തുല്യതയില്ല. അതുകൊണ്ട് അള്ളാഹ്ക്ക് കയ്യും കാലും ഇല്ല, കുട്ടിക്ക് കയ്യും കാലും ഒക്കെ ഉണ്ടാവും. അങ്ങനെ അള്ളാഹുവിന് കയ്യും കാലും ഒന്നും വിശ്വസിക്കാൻ പാടില്ല. കൈ എന്തിനാ? എനിക്ക് കൈ എന്തിനാ? എന്റെ പല സംഗതി നിർവഹിക്കാനാ. അള്ളാഹുവിന് അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടാ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. അള്ളാഹുവിന് അതിന്റെ ആവശ്യമില്ല. എനിക്ക് കണ്ണെന്തിനാ? കാണാനാ. അള്ളാഹുവിന് കണ്ണിന്റെ ആവശ്യമുണ്ടോ? അള്ളാഹുവിന് കാണാൻ. അള്ളാഹുവിനെ കുറിച്ച് ശരിയായ വിശ്വാസം പഠിക്കുക.
അത് പഠിക്കണമെങ്കിൽ 20 സിഫത്ത് പഠിക്കണം. അത് സുന്നികളെ മദ്രസയിലല്ലാതെ 20 സിഫത്ത് പഠിപ്പിക്കുന്നില്ല. നിങ്ങൾ ശരിക്കും കുറിച്ച് വെച്ചോ ഞാൻ പറയും. വേണമെങ്കിൽ കുറ്റിയാടി വന്നു അവരൊരൊറ്റ മദ്രസയിലും അള്ളാഹുവിന് 20 സിഫത്ത് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അള്ളാഹിനെ പറ്റി അവർക്ക് അവരെ കുട്ടികൾക്ക് അറിയില്ല. അവരെ മദ്രസകളിൽ മലയാളത്തിലാണ് പുസ്തകം. അതുകൊണ്ട് കുട്ടികൾക്ക് അക്ഷരം ഉച്ചരിക്കാൻ കഴിയില്ല. നിങ്ങൾ വിളിച്ചു ചോദിച്ചു നോക്കൂ, മുജാഹിദിനെ മൗലവി തന്നെ പ്രസംഗിക്കുമ്പോൾ ശ്രദ്ധിച്ചു, മുഹമ്മദ് നബി എന്നാ പറയുന്നത്. അങ്ങനെ ഒരു നബീനെ അത് അയച്ചിട്ടില്ല. മുഹമ്മദ് ഹ എന്ന അക്ഷരം മലയാളത്തിൽ ഇല്ല. മലയാളത്തിലുള്ള പുസ്തകം പഠിച്ചാൽ കുട്ടികൾ മുഹമ്മദ് നബി എന്ന് പറയും. അങ്ങനെ ഒരു നബി ഇല്ല. മുഹമ്മദ് ഹ, ഹ ഒന്ന് വേറെയാണ്, ഹ ഒന്ന് വേറെ. ഹ എന്ന് തന്നെ മൊഴിഞ്ഞ് പഠിക്കണം നമ്മുടെ കുട്ടികൾ. മലയാളത്തിലില്ല. സ്വാദ് മലയാളത്തിലില്ല. മലയാളത്തിലില്ല. ഫാ മലയാളത്തിലില്ല. ലാ മലയാളത്തിലില്ല. ദാൽ മലയാളത്തിലില്ല. സൈ മലയാളത്തിലില്ല. ഇനിയും എത്ര അക്ഷരങ്ങളുണ്ട് മലയാളത്തിലില്ലാത്ത അക്ഷരങ്ങൾ? അപ്പോൾ സുന്നത്തി ജമാഅത്തിന്റെ മദ്രസകൾ അറബിയിൽ തന്നെ കുട്ടികൾക്ക് അക്ഷരം പഠിപ്പിക്കുന്നു, ഉച്ചാരണം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ആ കുട്ടികളുടെ ഷഹാദത്ത് കലിമ ശരിയാകുന്നു. അല്ലെങ്കിൽ അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി, അങ്ങനെയല്ല, അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഹ എന്ന് തന്നെ മൊഴിയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആലമീൻ അതിന് മലയാളത്തിലില്ല. അവനെന്താ റബ്ബിൽ ആലമീൻ, അത് ഖുർആനാവൂല. അപ്പൊ ശരിക്കും ഒരാൾ മുസ്ലിമായി ജീവിക്കണോ എന്നാ സുന്നത്ത് ജമാഅത്തിന്റെ മദ്രസയിൽ തന്നെ പഠിക്കണം. വേറെ എവിടെയെങ്കിലും പഠിപ്പിച്ചാൽ നടക്കൂലെന്ന്. അത് നന്നായി മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കണം. അങ്ങനെ പഠിക്കുന്ന കുട്ടികൾക്ക് വലിയ ബഹുമാനമുണ്ട്. അവർക്ക് മലക്കുകൾ ചിറക് വിരിച്ചു കൊടുക്കുന്ന മക്കൾ. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ മദ്രസയിൽ കുട്ടികളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾക്കും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്. അവർ മക്കളുടെ കാര്യത്തിൽ ബോധമുള്ളവരാണ്. ആ രക്ഷിതാവും കുട്ടിയും മാത്രം വിചാരിച്ചാൽ പഠിക്കാനാവോ? അവരെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ട്. അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്. ഇന്നൽ ഇലാഹ വഅഹ്ല കുല്ലി സമാഇഹി والأرض حتى الحوت ما للفلا كل يصلي يا حبيب على الذي قد علم الخير الأناس صلاحا. അള്ളാഹുവും അവന്റെ മലക്കുകളും സർവലോകത്തുമുള്ള സർവജീവികളും ഹത്തൽ ഹൂത്ത്, പുഴയിലും കടലിലുമുള്ള മത്സ്യങ്ങൾ വരെ, ഭൂമിയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ഉറുമ്പുകൾ വരെ, കുല്ലുൻ അവരെല്ലാം ഈ ഇൽമ പഠിപ്പിക്കുന്ന ഉസ്താദിന് വേണ്ടി പ്രാർത്ഥന നടത്തും. അല്ലാഹു തആല അനുഗ്രഹം വർഷിക്കും. വലിയ സ്ഥാനമുണ്ട് മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ. ആ ഉസ്താദുമാർക്കും വലിയ ഭാഗ്യമാണ്.